പി സി ചാക്കോയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതായിരുന്നല്ലോ. ഇടതുമുന്നണി വിട്ടാലോ എന്ന് പോലും ആലോചിക്കുന്നു എന്ന തരത്തിൽ യോഗങ്ങളിൽ സംസാരിക്കുകയും അതിന് ചില വിവരങ്ങളൊക്കെ പുറത്തു വരികയും ഒക്കെ ചെയ്തിരുന്നു. ഒടുവിൽ ശശീന്ദ്രനെ എന്തായാലും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ശശീന്ദ്രൻ തന്നെ തുടരും, LDFൽ തന്നെ ഉറച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കത്ത് നൽകുന്ന സാഹചര്യത്തിലേക്ക് വരെ പി സി ചാക്കോ നിർബന്ധിതമായി എത്തുകയായിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന് വലിയ നാണക്കേടല്ലേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയറിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്?
സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്ന് NCPയിലേക്ക് പോകുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യം, അതിനുശേഷം പാർട്ടിക്കകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രശ്നം, പല ഗ്രൂപ്പുകളായി. ആദ്യം AK Saseendran ഒരു വിഭാഗത്ത്, തോമസ് കെ തോമസ് വേറെ വിഭാഗത്ത്, ഒപ്പം PC Chacko മറുപക്ഷം, അങ്ങനെ മൂന്ന് ഗ്രൂപ്പായി നിന്നു. അതിനിടയിൽ തോമസ് കെ തോമസ് ആദ്യഘട്ടത്തിൽ മന്ത്രിയാകാനുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് നിരസിച്ചത് PC Chacko AK ശശീന്ദ്രനൊപ്പം നിന്നിട്ടാണ്. പിന്നീട് പാർട്ടിക്കകത്തെ സമവാക്യങ്ങൾ മാറിയപ്പോൾ തോമസ് കെ തോമസും PC ചാക്കോയും ഒന്നിച്ചു നിൽക്കുന്നത് കാഴ്ച കണ്ടു. AK ശശീന്ദ്രനെതിരെ തിരിഞ്ഞു. അങ്ങനെയാണ് PC ചാക്കോക്ക് ശരത് പവാറിലുള്ള ഒരു സ്വാധീനം കൂടി ഉപയോഗിച്ചിട്ടാണ് ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാമെന്നുള്ളൊരു തീരുമാനമെടുത്തത്. ദേശീയ നേതൃത്വം അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇടത് മുന്നണി മുഖ്യമന്ത്രി അത് തള്ളില്ല എന്നതായിരുന്നു PC ചാക്കോയുടെയും ഒപ്പം നിൽക്കുന്നവരുടെയും ആവശ്യം. പക്ഷേ മുഖ്യമന്ത്രി അത് തള്ളി. അതിനുശേഷം പ്രകാശ് കാരാട്ടിനെ കണ്ട് സംസാരിച്ചു. സുപ്രിയ സുലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഡൽഹിയിൽ വെച്ച് നേരിട്ട് കണ്ട് പാർട്ടിയുടെ തീരുമാനം ഇതാണ്, തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അങ്ങനെ മന്ത്രിയാക്കാനുള്ള തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന നിലപാട് ഇടതുമുന്നണിയും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തു. അതിനുശേഷം ഏറ്റവും അവസാനം രണ്ടാഴ്ച മുമ്പ് കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ മഞ്ഞുരുകുന്നതിനുള്ള ഒരു തീരുമാനമാണ് എടുത്തത്.
അതായത് റഹീസ്, ഇപ്പോൾ അറിയേണ്ടത് തോമസ് കെ തോമസ് ഇപ്പോൾ PC ചാക്കോയ്ക്കൊപ്പം ഇല്ല എന്നാണോ?
കാരണം ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ ആളുകളും
തോമസ് കെ തോമസും AK ശശീന്ദ്രനൊപ്പം എത്തിയെങ്കിൽ ഇനിയിപ്പോൾ PC Chacko രാജിവെച്ച ഒഴിവിലേക്ക് തോമസ് കെ തോമസ് സ്വാഭാവികമായും അധ്യക്ഷ പദവിയിലേക്ക് വരും, AK Saseendran മന്ത്രിയായി തുടരും. ഫോർമുല കുറച്ചുകൂടി സിമ്പിൾ ആയില്ലേ റഹീസ്?
എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആര് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരും എന്ന് വ്യക്തമല്ലെങ്കിൽ പോലും ഏറ്റവും അവസാനത്തെ NCPക്കകത്തെ സമവാക്യം തോമസ് കെ തോമസ് PC ചാക്കോയ്ക്കൊപ്പമല്ല. പക്ഷെ തോമസ് കെ തോമസും AK ശശീന്ദ്രനും ഒരുമിച്ച് നിൽക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതും അങ്ങനെയല്ല എന്ന് പറയേണ്ടി വരും. ഏറ്റവും അവസാനം NCPക്കകത്ത് സംഭവിച്ചത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി NCPയുടെ ഒരു ശക്തമായ കമ്മിറ്റിയാണ്. ആറ്റുകാൽ അജി എന്ന് പറയുന്ന ആളാണ് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തെ ഒരു രണ്ടാഴ്ച മുമ്പ് PC Chacko പുറത്താക്കി. അതിന് ചാക്കോ പറയുന്ന കാരണം പല കാരണങ്ങളുണ്ട്. പാർട്ടിക്കകത്ത് തനിക്കെതിരായ നിലപാടെടുക്കുന്നു എന്നും മറ്റുമായ പല കാരണങ്ങൾ പറഞ്ഞു. പുറത്തിറങ്ങിയ ആറ്റുകാൽ അജി ആ യോഗത്തിൽ PC Chacko മുഖ്യമന്ത്രിയെ അടക്കം വെല്ലുവിളിക്കുന്ന തരത്തിൽ പ്രസംഗിക്കുന്ന ഒരു ഓഡിയോ സംപ്രേഷണം പുറത്തേക്കിട്ടു. അതുകൊണ്ട് തന്നെ പാർട്ടിക്കകത്ത് മാത്രമല്ല മുന്നണിക്കകത്തും നിലനിൽപ്പ് പാടാണ് എന്ന് തിരിച്ചറിവ് PC ചാക്കോക്കുണ്ടായി.
പക്ഷേ ആ ഓഡിയോ സന്ദേശം ഉണ്ടല്ലോ റഹീസ്, ആ ഓഡിയോ സന്ദേശം AK Saseendran വിഭാഗം അത് PC ചാക്കോയെ പ്രകോപിപ്പിച്ച് പറയിപ്പിച്ചതാണ് എന്നാണ് PM Suresh Babu അടക്കമുള്ള ആളുകൾ പറയുന്നത്.
സ്വാഭാവികമായും ആ ഓഡിയോ സംഭാഷണം പറയാനുള്ള സാഹചര്യം നമുക്ക് വ്യക്തമല്ല. രണ്ട് പക്ഷവും രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, ഒരു പക്ഷം പറഞ്ഞത് ഇപ്പോൾ സുജയ പറഞ്ഞതുപോലെ പ്രകോപിപ്പിച്ച് പറഞ്ഞതാണെന്ന് ഒരു പക്ഷം പറയുന്നു. മറുപക്ഷം പറയുന്നത് മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് കിട്ടില്ല എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ സ്വമേധയാ അദ്ദേഹം അത് പറഞ്ഞതാണ് എന്നാണ് പറയുന്നത്. എങ്ങനെ പറഞ്ഞാലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല എന്ന തരത്തിലുള്ള ഒരു പ്രസംഗം കൂടി പുറത്തു വന്നപ്പോൾ NCPക്കകത്ത് ഓൾറെഡി നിലനിൽപ്പില്ലാത്ത PC ചാക്കോയ്ക്ക് LDFിനകത്ത് ഒരു നിലനിൽപ്പുമില്ല എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം വന്നു. അങ്ങനെയാണ് അവസാനം കൊച്ചിയിൽ ചേർന്ന യോഗത്തിൽ PC Chacko തന്നെയാണ് നമ്മൾ ഒന്നിച്ചു പോകണം, ഞാനും AK ശശീന്ദ്രനും തോമസ് കെ തോമസും ഒന്നിച്ചു പോകണം എന്ന ആവശ്യം ഉന്നയിച്ചത്. അതിന് ഏതാണ്ട് ഒന്നിച്ചു പോകാം എന്നുള്ള ധാരണയെത്തി. ഒപ്പം PC ചാക്കോയ്ക്കൊപ്പം കോൺഗ്രസിൽ നിന്ന് NCPയിലെത്തിയ സുരേഷ് ബാബു, കോഴിക്കോടുള്ള സുരേഷ് ബാബു അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ ലതിക സുഭാഷ് അടക്കം.
ഇപ്പോഴൊരു ചേഞ്ച് വേണോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചതായി PC Chacko പറഞ്ഞത്.